ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ എപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ലാസ്റ്റ് ടൈം ആകുമ്പം ഇതുകൊണ്ട് എന്താ പറയുക, ലാസ്റ്റിൽ ഇത് ഒരു ബാലൻസ്ഡ് ആവില്ല, മാച്ച് ആവില്ല, എന്താ പറയുക, ലാസ്റ്റിൽ ഈ ടാലി ആവില്ല.
ഉം. ഉം, ഉം. ആ ടാലി ആവില്ല. ഉം.
ടാലി ആവാത്തൊരവസ്ഥ വരുമ്പോഴാണ് അക്കൗണ്ടന്റുമാർ കുടുങ്ങുക. ആ സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് സീനിയർ അക്കൗണ്ടന്റുമാരായിരിക്കും, ചീഫ് അക്കൗണ്ടന്റുമാരായിരിക്കും.
ആ
അവർ വന്നിട്ട് ടാലി ആക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ക്രൈസിസ് വരുന്ന സമയത്ത്, ഒരു കോംപ്ലിക്കേഷൻ വരുന്ന സമയത്ത് അവിടെയാണ് ഈ പറയുന്ന ഈ എ ഐ പോലെയുള്ള ടൂൾ, എ ഐ ഇൻബിൽഡ് ആയിട്ടുള്ള ടെക്നോളജികൾ വരുമ്പോൾ അതിലേക്ക് ഈ ഈ പ്രശ്നം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് ഒരു ഒരു ആപ്റ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനെ ടാലിയാക്കി നമുക്ക് തിരിച്ചു തരാൻ പറ്റുന്ന എവിടെയാണ് പ്രശ്നം എന്നുള്ളത് കണ്ടെത്താൻ ഒരു അക്കൗണ്ടന്റിൻ്റെ ആവശ്യമില്ലാതെ ഈ ഇതേപോലെ ടെക്നോളജികൾക്ക് കഴിയില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ടാലി ആയില്ല എന്ന് പ- എന്ന് പറയാൻ പറ്റില്ല. അതിലും സംതിങ് മിസ്റ്റേക്ക്, നിങ്ങൾ എന്തെങ്കിലും റോങ് ആയിട്ട് സംഭവിച്ചിട്ടുണ്ടാവാം.
അതെ, അതിപ്പോൾ ഈ ടെക്നോളജികൾക്ക് ഇത് കണ്ടെത്താൻ എളുപ്പമല്ലേ?
എവിടെ എൻട്രി ഒരു പക്ഷേ സോഫ്റ്റ്വെയർ മിസ്റ്റേക്ക് ടെക്നോളജി ആ ഒരു പക്ഷേ അത് കണ്ടെത്തിയേക്കാം. പക്ഷെ കണ്ടെത്തി കറക്റ്റ് ചെയ്യേണ്ട ആൾ നമ്മളാണ്. പിന്നെ ഒരു അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ഒരു എൻട്രി ചെയ്തിട്ട് അതിന്റെ ഫിനാൻഷ്യൽ റിപ്പോർട്ട് കൊടുക്കുക മാത്രമല്ല, ഇതൊരു മാക്സിമം ആ കമ്പനിയിൽ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അയാൾ നോക്കേണ്ടത്. ഒരു മാനേജർ, ആ കമ്പനിയുടെ മാനേജർ അല്ലെങ്കിൽ കമ്പനിയുടെ ഓണർ എങ്ങനെ അയാൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ. ഞാൻ പറയാറുണ്ടല്ലോ പല രീതിയിൽ ഇന്റേണൽ കൺട്രോൾ, ഫോറൻസിക് അക്കൗണ്ട്സ് പലപ്പോഴും പറയുന്നത് എന്താണത്, പല രീതിയിലുള്ള കള്ളത്തരങ്ങളുണ്ടാവും. ഞാൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ബിസിനസ്മാൻ അയാൾ ഇൻവെസ്റ്റ്, അയാളുടെ പണം സ്വത്ത് അയാൾ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സിൽ കൊണ്ടുപോയി ഇറക്കുകയാണ്. ഇങ്ങോട്ട് ഈ ക്യാഷ് പോകുന്ന എങ്ങോട്ടാണ്? ആദ്യം അക്കൗണ്ട്സ് പോകുന്നു, പിന്നെ അത് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് പോകണം. ഈ ക്യാഷ് ഇങ്ങനെ റൺ ചെയ്ത് കൊടുക്കുകയാണ്, അറിയാലോ.
ഉം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലൂടെയും
ആ എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടെ റൺ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് ഈ പിന്നെ ഇയാളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കോണമെന്നില്ല.
അതെ.
ഒരു പത്ത് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ട് ഒരു പക്ഷേ അഞ്ച് ലക്ഷം കിട്ടുന്നുള്ളൂ, ബാക്കി അഞ്ച് ലക്ഷം അവിടെ പോയി.
ഉം, ഉം,
ഇത് നമ്മൾ പിന്നെ ഏൽപ്പിക്കുന്ന ആരെയാണ്? സെയിൽസിലെ പർച്ചേസിലെ നമ്മുടെ വീട്ടിലെ ആൾക്കാരൊന്നല്ല, നമ്മളെ ബ്ലഡ് റിലേഷൻ ഒന്നല്ല, നമ്മൾ പുറത്ത് എവിടെയുള്ള ആൾക്കാരെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മൾ അത്ര എത്രത്തോളം അവർ ട്രസ്റ്റ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും പണത്തിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അപ്പൊ ഇതിൽ എൻ്റെ എക്സ്പീരിയൻസിൽ, ട്വന്റി ഫൈവ് ഇയേഴ്സിന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പല കള്ളത്തരം പിടിച്ചിട്ടുണ്ട്, പല കള്ളത്തരം. ആ പ- ആ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് നമ്മുടെ ഓണ്ടർപ്രണേഴ്സിന് പറഞ്ഞു കൊടുക്കണമെന്നും ആ, അതുപോലെ അവർക്കത് അതിനുള്ള ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് കൺട്രോൾ ചെയ്യാനുള്ള ട്രെയിനിങ് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. നിലവിൽ ഇൻഷാല്ലാ അടുത്ത് തന്നെ നമ്മളത് ചെയ്യും, ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ സാറേ, പിന്നെ മാഷേ, ഇത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ അക്കൗണ്ടന്റ് ഇന്നത്തെ നമുക്കറിയാം, ആ, നമ്മളെ പല സ്ഥാപനങ്ങളും പഠിപ്പിക്കുന്നത് അക്കൗണ്ട്സ് പഠിപ്പിക്കുന്നുണ്ട്. അക്കൗണ്ട്സ് പഠിക്കാൻ റിപ്പോർട്ടും കാര്യങ്ങളും ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ അക്കൗണ്ടന്റ് ആയിരുന്നില്ല, എന്നിട്ട് അവിടെ പോയിട്ട് അക്കൗണ്ട്സ് വർക്ക് ചെയ്തു.
ഉം, ഉം,
അത് നമ്മൾ സോഫ്റ്റ്വെയർ സഹായത്തോടെ ചെയ്യുന്നതാണ്. നമ്മളൊരു ഇൻവോയ്സുകൾ അടിച്ചു കഴിഞ്ഞാലും എക്സ്പെൻസുകൾ അടിച്ചു കഴിഞ്ഞാലും ആർക്കും ഓഫീസ് പോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആ, അതിന്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടും, അത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ അതല്ല അക്കൗണ്ട്സ്.
ഉം.
അക്കൗണ്ട്സ് ഞാൻ പറഞ്ഞില്ല, നമ്മൾ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഇവരെ സഹായിക്കുക, ആര് മാനേജേഴ്സിനെ സഹായിക്കുക, ഓണ്ടർപ്രണേഴ്സിനെ സഹായിക്കുക. എന്നാൽ നമ്മൾ ഡിമാൻഡ് ആവും.
അതെ
നമ്മൾ ഡിമാൻഡ് ആകുമ്പോഴാണ് നമ്മൾ ഡിമാൻഡ് ചെയ്താൽ അത് അവർ അംഗീകരിക്കുള്ളൂ.
അതെ അതെ.
അവിടെ നമുക്ക് സാലറി ഹൈ ഹൈ കിട്ടുള്ളൂ.
ഉം.
അല്ലാതെ അല്ലാതിരുന്നാൽ എന്തായാലും ഇന്നൊരു ജൂനിയർ അക്കൗണ്ടന്റ് ആയിട്ട് ഒരു അക്കൗണ്ടന്റ് പോയിക്കൊണ്ടിരിക്കും.